ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സൂപ്പർ പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, ആ, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേന്ന് വേറൊരു നൂറ് മീറ്റർ പോലും ദൂരമില്ല. ആ, പുതിയ സ്റ്റോപ്പ്, കല്ലേക്കാട് പുതിയ സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററിന്റെ അടുത്ത് ദൂരം ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ഹൈവേ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഹൗസിംഗ് കോളനിക്കകത്ത് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെൻറ്റിലുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഒറ്റ നിലയിലാണ്, ടു ബി എച്ച് കെ ആണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് square feet two B H K പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും. പക്ഷേ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് റൂമിന് നല്ല വ്യാപ്തി കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി വീടാണ്. ആ, അത് ഉള്ളിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ, നല്ല രീതിയിൽ വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്ന മരങ്ങളും എല്ലാം ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വുഡെല്ലാം കൊടുത്ത് ആ, കെട്ടിയിട്ടുള്ള നല്ലൊരു വീടാണ്. അതുപോലെ തന്നെ ഷോക്കേസിന്റെ അലമാറീസിന്റെ കവറിംഗ് ഒക്കെ വർക്കിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലാംപ്സ് ഒക്കെ മേലെ സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വീട്. നല്ല സ്പേസ് ഉള്ള ഹാളാണ്. ലിവിങ് റൂം ആയാലും ഡൈനിങ് ഹാളായാലും ബെഡ്റൂംസ് ആയാലും എല്ലാം നല്ല സ്പേസോടുകൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പൂജാ റൂമുണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയ ആണ്. ഓക്കെ, ഇത് നമുക്ക് ലിവിങ് റൂമിന്റെ വ്യാപ്തി നോക്കിയാൽ തന്നെ അറിയാം, നല്ല സ്പേസ് ഉള്ള, നമുക്ക് അത്യാവശ്യം സോഫയും സെറ്റൊക്കെ ഇട്ടാലും ഒരു ഒരുവിധം നല്ല സ്പേസ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടേജ് ഗേറ്റ് തൊട്ടിട്ട് ഫ്രണ്ടിലേക്കുള്ള ഏരിയ നല്ല സ്പേസ് ഉണ്ട്. ഇത് ഫസ്റ്റ് ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടുക്ക് പന്ത്രണ്ട് സൈസുള്ള ബെഡ്റൂമാണ്. ഷെൽഫുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഡോറുകൾ കണക്ട് ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ മേലെ റാക്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസുള്ളതാണ്. വാഷ്റൂംസൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസുള്ള, നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് റൂമിലെല്ലാം. രണ്ടും അറ്റാച്ച്ഡാണ്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഈ ഇതാണല്ലോ റാക്കൊക്കെ അത്യാവശ്യം നല്ല സ്പേസോട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിന്റെ കവറിങ് മാത്രമാണ് ചെയ്യാനുള്ളൂ. ഇത് നെക്സ്റ്റ് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ഏകദേശം പതിമൂന്നുക്ക് പതിനഞ്ച് സൈസിലുണ്ട്. നല്ല സ്പേസ് ഉണ്ട് ഈ ഏരിയ നോക്കുകയാണെങ്കിൽ തന്നെ. അത്യാവശ്യം റാക്കുകളായാലും അവിടെയെല്ലാം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അലമാരയ്ക്ക് നല്ല സ്പേസ് അവിടെ വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു റൂമിലെ ബാത്റൂം സ്പേസ് പറയുന്നത് നല്ല അതിനെക്കാട്ടിലും അപ്പുറം കൊടുത്തതിനെക്കാട്ടിലും ഏകദേശം ഒരു ഇരട്ടി കൂടുതലായിട്ട് ഡബിളായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ട്. ഇതിനകത്ത് ബാത്ത് ടബ് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഏരിയയാണ്. ബാത്ത് ടബ് വരെ ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾക്ക് സ്പേസ് കാണുന്നുണ്ടാവും. ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ എടുക്കുകയാണെങ്കിലും ആ സ്റ്റെയർ റൂമിന് അടിയിലായിട്ട് തന്നെ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ റൂമിനൊരു പ്രത്യേകതയുണ്ട്, മേലെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. വാഷ് വാഷ് ബേസിൻ്റെ ഏരിയ ആയാലും നല്ല കബോർഡും കാര്യം സെറ്റ് ചെയ്തിട്ട് വെൽ ഫർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേലേക്കുള്ള സ്റ്റെയർ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ക്ലോക്ക് വൈസ് തന്നെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അടിയിലും റാക്കുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോക്ക് വൈസിലാണ് കാണുന്നത്. മേലെ പ്രത്യേകിച്ച് റൂമുകളോ കാര്യങ്ങളോ സെറ്റ് ചെയ്തിട്ടില്ല. സ്റ്റെയർ റൂം മാത്രം മേലേക്ക് കൊടുത്തില്ല. നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്ന രീതിയിൽ തന്നെ മേലെ ഷീറ്റാണ് അവർ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഫങ്ഷൻ നടത്താനും അത്രയും വലിയൊരു മേലെ ഏരിയ ഉണ്ട്, റൂഫ് ഏരിയ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് നേരെ അങ്ങോട്ട് കാണുന്നതാണ് കോർഡവ സ്കൂൾ. കോർഡവ ഇൻ്റർനാഷണൽ സ്കൂളുണ്ട് കോർഡവ, അതാണ് ആ കാണുന്നത്. സോ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള ഗേറ്റ് വഴി പോയാൽ തന്നെ നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകാൻ പറ്റും, അത്രയും അടുത്താണ്. അതുപോലെ തന്നെ വ്യാസ വിദ്യാപീഠം അടുത്ത് തന്നെ ഒരു അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടാവും. പെട്രോൾ പമ്പ് നിയറസ്റ്റ് ആണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പാലക്കാട് ടൗണിൽ നിന്നൊക്കെ നോക്കിയാൽ ചെറിയൊരു ദൂരമേ ഉള്ളൂ. ഇതാണ് മേലെ പറഞ്ഞ ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. സോ ഈ വീടിൻ്റെ പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ആറേഴ് കിലോമീറ്റർ മതി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടേക്ക് എത്താനായിട്ട്. കിച്ചൺ അത്യാവശ്യം റാക്കുകളൊക്കെ കൊടുത്ത് നല്ല വെല്ലായിട്ട് സെറ്റിൽ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുറ്റുവട്ടം നല്ല റാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളും വെക്കാനുള്ള എല്ലാ സ്പേസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് കഴിഞ്ഞാൽ വെളിയിലോട്ട് നമുക്കൊരു നല്ലൊരു കിണറുണ്ട്. പതിനാല് കോല് താഴ്ത്തിയിട്ടുള്ള നല്ലൊരു കിണർ, അത്യാവശ്യം നല്ല സ്പേസ്, വെള്ളമുണ്ട്. ഇതാണ് ഗേറ്റ് നേരെ കോറിഡോർ സ്കൂളിലേക്ക് കയറാനുള്ളത്. ബാക്ക് സൈഡിൽ ആൾറെഡി ഷീറ്റ്, ഒരു എക്സ്ട്രാ ഷീറ്റ് ഷീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ടോട്ടൽ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇതിനെ നൈറ്റിൽ കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് കിട്ടുന്നത്. സോ കല്ലേക്കാട് ഈ ഹൈവേ എന്ന് വെറും നൂറ് മീറ്റർ പോലും ഇല്ല ഈ ഒരു വീട്ടിലോട്ട് ദൂരം. അതുപോലെ തന്നെ നല്ല സ്പേസ് ആയിട്ടുള്ള പത്ത് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ രണ്ട് തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഒരു മാവിൻ്റെ മാവുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറയുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു വെച്ചാൽ സെവൻറ്റി ലാക്സ് ആണ്, എഴുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പറളി റെയിൽവേ സ്റ്റേഷൻ എടുത്ത് നോക്കിയാലും ചെറിയ ദൂരമുള്ളൂ, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എടുത്ത് നോക്കിയാലും ചെറിയ ദൂരമുള്ളൂ, വ്യാസ, അതുപോലെ ഒരുപാട് സ്കൂളുകളും അമ്പലങ്ങളും പള്ളികളും പള്ളികളൊക്കെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അത്രയും അടുത്തായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടീസ് വിൽക്കാനോ അതുപോലെ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബെൽ ബ്ലൈക്ക് ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. കാരണം നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്താൻ അത് ഉപകാരപ്പെടും. Thank you thank you friends.